ചാലിശ്ശേരിയിൽ സൗഹൃദത്തിന്റെ നിറവിൽ പുതിയ യാത്ര തുടരാൻ പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരുങ്ങി. പെരുമണ്ണൂരിലെ നാലാം വാർഡിൽ പ്രവർത്തിക്കുന്ന ആദ്യകാലത്തെ പെരുമയായ പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പുതിയ യാത്രയ്ക്കായി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കലയും കായികവും കൈകോർത്തു നടന്ന ക്ലബിന്റെ നേതൃത്വത്തിൽ നാലാം വാർഡിൽ മാറ്റത്തിന്റെയും പുതുമകളുടെയും തുടക്കം കുറിക്കാനായാണ് പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റത്. യോഗത്തിൽ പ്രസിഡന്റ് ആയി പ്രശാന്ത്, വൈസ് പ്രസിഡന്റ് ഷമീർ അലി, സെക്രട്ടറി കണ്ണൻ, ജോയിന്റ് സെക്രട്ടറി വിഷ്ണു കാളിരി, ട്രഷറർ അനീഷ് ഊടിൽ, ജോയിന്റ് ട്രഷറർ മുരളി എന്നിവരെയും തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രവാസികളുടെ പ്രതിനിധിയായി ഫിറോസ് പ്രവാസി കോർഡിനേറ്ററായും കായിക രംഗത്ത് പുതിയ നേട്ടങ്ങൾക്കായി വിനീഷ് പുത്തൻവീടിനെ സ്പോർട്സ് സെക്രട്ടറിയായും കലാരംഗത്തെ വളർച്ചയ്ക്കായി മണികണ്ഠൻ ആർട്ട് സെക്രട്ടറിയായും പൂർണ്ണ സമയ രക്ഷാധികാരിയായി അൻവർ പെരുമണ്ണൂരും ചുമതലയേറ്റു. ക്ലബിന്റെ കരുത്തായി പ്രവർത്തിക്കാൻ ഷൌക്കത്ത്, രാമനുണ്ണി, അലിയാർ, ഗഫൂർ പടാട്ടിൽ, അഭിനവ് മനോജ്, നാസർ പടാട്ടിൽ, രാജൻ ഊടിൽ, സുനിൽ PS, ദാസൻ MT, Vijayan Akkarethu, Bhavin Shaan, Riyas Maliyekkal, Subramanian Nambilikkara, Jaishankar എന്നിവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. നാലാം വാർഡിൽ പ്രണവത്തിന്റെ പുതിയ നേതൃത്വം ലഹരിമുക്ത ഗ്രാമം എന്ന ആശയത്തോടൊപ്പം കലാകായിക രംഗത്ത് പരിശീലനവും ആരോഗ്യവുമുള്ള തലമുറയെ വാർത്തെടുക്കുകയും അതോടൊപ്പം പ്രവാസി മേഖലകളിൽ കൂട്ടായ്മയുടെ ചുവടുകൾ കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്.
ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആളില്ലാത്തതിനാലും അത് തുടർന്ന് നടത്തി കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടും വർഷങ്ങളായി നമ്മുടെ ക്ലബ്ബ് വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ക്ലബിന്റെ പരിതാപകരമായ അവസ്ഥയെ മാറ്റി നല്ല രീതിയിൽ അതിനെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു തീരുമാനമെടുത്തതാണ് നമ്മളുടെ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഒരു ക്ലബ്ബ് എന്നാൽ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അതിൽ ഒരു ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയും മാത്രമാണ് എന്ന്. അതിനുപരി ഒരു ക്ലബിൽ നടക്കുന്നത് എന്ന് എന്നാൽ അത് തീർത്തും തെറ്റിദ്ധാരണയാണ്. ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ സാംസ്കാരിക സാഹിത്യ കലാ മേഖലകളെ ഏകോപിച്ച് നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളെയും ഉന്നമനത്തിനും സന്തോഷത്തിനും ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുകയും വരും തലമുറകളെ ലഹരിമുക്ത ആരോഗ്യമുള്ള മക്കളെ വാർത്തെടുക്കാനും സാംസ്കാരിക കലാ സാഹിത്യ മേഖലകളിൽ ഉയർന്ന നിലവാരത്തിലേക്ക് മക്കളെ വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നതാണ് ഒരു ക്ലബിന്റെ യഥാർത്ഥ ഉത്തരവാദിത്വം. അത് മനസ്സിലാക്കി എല്ലാവരെയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന എന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോണില്ല, എല്ലാം ഉൾക്കൊള്ളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാഗം.